Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ സ്റ്റാർട്ടായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വീഡിയോയും ഓഡിയോയും തമ്മിൽ ഒരു സംബന്ധവും ഇല്ല. അപ്പോൾ ഞാൻ ഓഡിയോ തരുന്നത് മിക്കവാറും ഒരു ലൈറ്റായിട്ടൊരു മോട്ടിവേഷന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുവാണെങ്കിലും തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഒരു നല്ലൊരു ആഡായിരുന്നു കേട്ടോ. നല്ല ആഡെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി, ഒരു പെൺകുട്ടികളുടെ ഡിഫറെൻറ്റ് കാര്യങ്ങളാണ് കാണിച്ചത്. പറഞ്ഞാൽ ഒരു പെൺകുട്ടി അവളുടെ മുഖത്ത് മുഴുവൻ പിമ്പിൾസായിട്ട്, ഒരു പെൺകുട്ടിക്ക് അവൾ ഇച്ചിരി ബ്രിട്ടീഷ് കളറാണ്, പിന്നെ ഒരു പെൺകുട്ടി അവൾക്ക് എന്താ പറഞ്ഞാൽ തലമുടി ഭയങ്കര കേളിയാണ്. അപ്പം നമ്മളെന്താ പറഞ്ഞാൽ ഇപ്പം ഈ സൊസൈറ്റി പെൺകുട്ടികളെ ഈ ഒരു രീതിയിലാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒത്തിരി ആൾക്കാർ മാറിയിട്ടുണ്ട്, ഒത്തിരി ഇനി മാറാനുമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പാരൻസിന് ഹാപ്പിനെസ് ആയിരിക്കും, പക്ഷേ സൊസൈറ്റിക്കാണ് ബുദ്ധിമുട്ട്. പെൺകുട്ടികൾ ഒരു ഏജ് എത്തിക്കഴിയുമ്പോൾ കല്യാണപ്രായം ആയി എന്ന് പറഞ്ഞിട്ട് അവർ എത്ര പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന് ആലോചിച്ച് അവരുടെ കാര്യങ്ങളിൽ കൂടുതലും ഇൻട്രസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള റിലേറ്റീവ്സും അതേപോലെ തന്നെ സൊസൈറ്റിയാണ്. പക്ഷേ ഇപ്പം ആണുങ്ങളുടെ പോലെ പെണ്ണുങ്ങൾക്കും സ്വന്തമായിട്ട് ഡിസൈഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ കൂടുതലും ഇപ്പോൾ ഒരു കോളേജ് ലൈഫ് കഴിയുമ്പോൾ തന്നെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പഠിച്ച് കഴിഞ്ഞ് സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞിട്ട് മാത്രം കല്യാണം കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അത് ഇന്നും എപ്പോഴും എല്ലാവരും പറയാറുണ്ട്, ഞാനും അത് തന്നെയാണ് പറയുന്നത്. നമ്മളൊരു സ്നേഹത്തിൻ്റെ പുറകെ പോയി എന്ന് വിചാരിച്ചോ, ഓക്കെ, ഒരാൾ നമ്മൾ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, അത് നമുക്കറിയാം. സ്നേഹിക്കുന്ന പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴേലും ലൈഫിൽ ഒരു പോയിൻ്റ് എത്തും. അത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും ഒരു പോയിൻ്റ് എത്തും. ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കും, ഞാൻ അപ്പം പഠിച്ച് ഇറങ്ങി ഒരു ജോലി ചെയ്തിട്ട് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോയത് ഒരു പെൺകുട്ടികളുടെ ഡിഫറെൻറ്റ് സ്റ്റേജസ് ആണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പിമ്പിൾസ്, ഒരു പെൺകുട്ടിയുടെ മുഖം ഇച്ചിരി വീറ്റിഷാണ്, കേളി ഹെയർ. അപ്പോൾ ഈ രീതിയിലൊന്നും അല്ല ഒരാളെ നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്, നമുക്ക് ഡിഫറെൻറ്റ് ക്വാളിറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പ്, സ്ട്രക്ചറ്, അതേപോലെ തന്നെ നമ്മളെ ഹെയർ, നമ്മുടെ പല കാര്യങ്ങളും ഡിഫറെൻ്റ് ആണ്. നമ്മൾ അത് അനുസരിച്ചിട്ടല്ല ഒരു പേഴ്സണെ ഡിഫൈൻ ചെയ്യേണ്ടത്. നമ്മൾ ഒരാളുടെ സ്വഭാവം, അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ പെരുമാറ്റം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതുമല്ലാതെ നമ്മളൊരു കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് മുഴുവൻ പിമ്പിൾസാണ്, ഫേസൊക്കെ ഭയങ്കര ഡാർക്കാണ് എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലല്ല നമ്മളൊരു പേഴ്സണെ ഡിഫൈൻ ചെയ്യേണ്ടത്. അതിനെക്കാട്ടി വേറെ പല കാര്യങ്ങളുമുണ്ട്.
ഇപ്പോൾ ചിലപ്പോൾ ഒരു കുട്ടിയുടെ മുഖത്ത് നന്നായിട്ട് പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് ചിലപ്പം കഴിക്കുന്ന ഫുഡോ അല്ലെങ്കിൽ സ്റ്റമക്കിലുള്ള ഡൈജഷൻ ഇഷ്യൂവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണമായിരിക്കും. നമ്മൾ ചെയ്യേണ്ട എന്താണ്? ആ കുട്ടിക്ക് ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഞ്ഞിൻ്റെ കളർ ഇച്ചിരി കുറവായിരിക്കും. കാരണം ആ കുട്ടിയുടെ പാരൻസ് അതേപോലെ തന്നെ ഗ്രാൻഡ് പാരൻസിൻ്റെയോ ഒക്കെ ഒരു കളർ കുട്ടിക്ക് വരാൻ ചാൻസ് ഉണ്ട്. കുട്ടി ജനിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇച്ചിരി വെളുപ്പായിരിക്കും. കാരണം ടമ്മിക്കകത്ത് വെള്ളത്തിനകത്താണ് കുഞ്ഞ് കിടക്കുന്നത്. ആ ആംനിയോട്ടിക് ഫ്ലൂയിഡിനകത്ത് കിടക്കുമ്പോൾ കുട്ടി നല്ല കളറായിരിക്കും. പക്ഷെ പുറത്ത് വന്നു കഴിഞ്ഞ് ഇച്ചിരി മാസം കഴിയുമ്പോഴേക്ക് കുഞ്ഞിൻ്റെ ഒറിജിനൽ കളർ വരും. ഇപ്പം കളറായിട്ട് നമ്മളൊരു പേഴ്സണെ എന്തിനാണ് ഡിഫൈൻ ചെയ്യുന്നത്? ഒരു ഷേപ്പ് സ്ട്രക്ചർ കണ്ടിട്ട്, ഹെയറുടെ ഷേപ്പ് സ്ട്രക്ചർ കണ്ടിട്ടാണോ നമ്മളൊരു പേഴ്സണെ ഡിഫൈൻ ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഒരു ബോഡി ഷേപ്പോ നിങ്ങളുടെ ഒരു ഫേഷ്യൽ ഫീച്ചേഴ്സോ അതൊക്കെ അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരാൾ പറഞ്ഞ അയ്യേ ഇതെന്താ നിൻ്റെ മുഖം ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ ഫീൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മുടെ ബോഡി സ്ട്രക്ചറിന് മാറ്റം വരും, നമ്മുടെ മുഖത്തൊരു മാറ്റം വരും. കാരണം ഹോർമോൺസാണ്. നമ്മൾ ലേഡീസ് എത്ര പറഞ്ഞാലും നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. കുഞ്ഞു കുട്ടികളുള്ള അമ്മമാരാണെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മൾ പിള്ളേരെ മാനേജ് ചെയ്യണം, അതിനിടയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, പാത്രങ്ങൾ കഴുകി വെക്കണം, പല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം നമ്മുടെ ആരോഗ്യം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിക്കും ആ ഇച്ചിരി കൂടി കുട്ടി ഇച്ചിരി വളരട്ടെ, വളരുമ്പോഴേക്കും നമുക്ക് ഫ്രീ ടൈം കിട്ടും. ഇല്ല, വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫ്രീ ടൈം കിട്ടില്ല. നമ്മുടെ ടൈം നമ്മൾ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു അരമണിക്കൂർ നമ്മുടെ ബോഡിക്ക് ഒന്ന് എക്സസൈസ് ചെയ്യാനോ നമുക്ക് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ ഒക്കെ നമ്മളൊന്ന് ടൈം സ്പെൻഡ് ചെയ്തേ പറ്റൂ. നമുക്ക് പറ്റില്ല അറിയാം, പക്ഷെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇനി ഇച്ചിരി കുട്ടികൾ വലുതാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ രണ്ട് പിള്ളേരും കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് തീരെ സമയമില്ലായിരുന്നു. ഞാൻ ഫുഡ് ടൈമിന് കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഒത്തിരി ഒത്തിരി ഡിപ്രഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതാരും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ടൈമിന് ഞാൻ ഉറങ്ങാറില്ലായിരുന്നു, ഫുഡ് കഴിക്കാറില്ലായിരുന്നു, എനിക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമായിരുന്നു. കാരണം ഒരു ചെറിയ ഒരു ഏജിൽ നമ്മൾ ഇതൊക്കെ മാനേജ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കറിയില്ല എങ്ങനെ ചെയ്യണം എന്ന്. ഹസ്ബൻഡ് രാവിലെ ഡ്യൂട്ടിക്ക് പോകും, രാത്രിയാകുമ്പോൾ വരും. ഹസ്ബൻഡ് ടയേർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ആരും നോക്കാനില്ല. ആ സമയത്ത് നമ്മൾ ഒത്തിരി എന്താ പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം മുഴുവൻ ആ സമയത്തങ്ങ് പോയി എന്ന് പറയാം. പക്ഷേ ഇപ്പോഴാണ് കൂടുതലും യൂട്യൂബും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല കാര്യങ്ങൾ നമ്മൾ അറിയുന്നതും നമ്മളെ എൻകറേജ് ചെയ്യുന്നതും മോട്ടിവേഷൻ വീഡിയോസും അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് എങ്ങനെ ശ്രദ്ധിക്കണം ഒക്കെ അറിയുമ്പോൾ അയ്യോ അപ്പം അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമ് എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കുട്ടികൾ ഇച്ചിരി വലുതായെങ്കിലും വീട്ടിൽ എനിക്ക് കുട്ടികളുടെ പുറകെ തന്നെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഒരു സെക്കൻഡ് പോലും വിട്ട് കഴിഞ്ഞാൽ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പുറകെ തന്നെ നടക്കും. അപ്പോൾ ഒരു ഏജ് വരെ അങ്ങനെ തന്നെയാണ്, നമ്മൾ കുട്ടികളുടെ പുറകെ തന്നെ നടക്കണം. ചില കുട്ടികളുണ്ട് അവരുടെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല, അവരവരുടെ കാര്യം അവരവർ ചെയ്യും. പക്ഷേ എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കല്, ഈ കുട്ടി വലുതാണല്ലോ, അവൻ്റെ കാര്യം അവൻ സ്വയം ചെയ്തൂടെ, അല്ലെങ്കിൽ അവളുടെ കാര്യം സ്വയം ചെയ്തൂടെ. അവർ സ്വയം ചെയ്യട്ടെ, നമ്മളതിനെ എൻകറേജ് ചെയ്യണം. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം, അവർ ചെയ്യുന്ന കാര്യം കറക്റ്റാണോ അല്ലേ. നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് ഇഷ്ടമല്ല നമ്മൾ പറയുന്നത്, പിന്നെയും നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ പണികൾ ഇച്ചിരി പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്ത് തീർക്കാൻ നോക്കണം. നമ്മുടെ പണികൾ ഇച്ചിരി പെട്ടെന്ന് തന്നെ, ഇച്ചിരി രാവിലെ ഒരു മണിക്കൂർ മുന്നേ എണീക്കുവാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു അരമണിക്കൂർ നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനും നോക്കണം. ഇപ്പോൾ വീട്ടമ്മമാരായാലും പണികളാണ്, പാത്രം കഴുകണം, ഒതുക്കണം, തുണി കഴുകണം, ഒതുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ പിന്നെയും നമ്മളൊന്ന് ടൈം സേവ് ചെയ്യാൻ നോക്കണം.
അതെങ്ങനെ ചെയ്യണം എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാമേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ വീഡിയോ? അപ്പോൾ ഇതേ ഞാൻ നൈറ്റ് റൂട്ടീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി കിടക്കുന്ന മുന്നേ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്ത് ഒതുക്കിയിട്ടൊക്കെയാണ് കിടക്കുന്നത്. ചിലപ്പോഴൊക്കെ 11:45 12 മണിയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നല്ല അടിപൊളിയായിട്ട് വീഡിയോ കാണണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വേറെ വേറെ അഭിപ്രായമല്ലേ. Thank you so much for watching and have a nice day.